അടുത്ത ബന്ധുവായ സ്ത്രീകളെ വരെ പീഡിപ്പിക്കാൻ ശ്രമിച്ച മകനെ വെട്ടിക്കൊലപ്പെടുത്തി അമ്മ. കെ ശ്യാം പ്രസാദാണ് കൊല്ലപ്പെട്ടത്. 35 വയസ്സായിരുന്നു. ലക്ഷ്മി ദേവി എന്ന 57-കാരിയാണ് കൊലപ്പെടുത്തിയത്. മൃതദേഹം കഷ്ണങ്ങളാക്കി കനാലിൽ തള്ളി. ആന്ധ്രാപ്രദേശിലെ പ്രകാശം ജില്ലയിലാണ് സംഭവം. ബന്ധുക്കളുടെ സഹായത്തോടെയാണ് അമ്മ ലക്ഷ്മി ദേവി മകനെ കൊലപ്പെടുത്തിയതെന്ന് പ്രകാശം SP AR Damodar പറഞ്ഞു. മറ്റ് സ്ത്രീകളോട് ശ്യാം പ്രസാദ് അപമര്യാദയോടെയാണ് പെരുമാറിയിരുന്നത്. പ്രായമായവരെ വരെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു. ഇതാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് SP പറഞ്ഞു. അവിവാഹിതനാണ് ശ്യാം പ്രസാദ്. മൂർച്ചയേറിയ ആയുധം ഉപയോഗിച്ചാണ് പ്രസാദിനെ അമ്മ കൊലപ്പെടുത്തിയത്. മരണം ഉറപ്പാക്കിയതിനു ശേഷം മൃതദേഹം 5 കഷ്ണങ്ങളാക്കി ചാക്കിൽ കെട്ടി കനാലിൽ തള്ളി. പ്രതികൾ ഒളിവിലാണെന്ന് പോലീസ് പറഞ്ഞു. മകന്റെ വഴിവിട്ട ഇടപാടുകളിൽ മനമടുത്തിട്ടാണ് കൊലപാതകമെന്നും മറ്റ് വഴിയില്ലായിരുന്നു എന്നുള്ള അമ്മയുടെ നിസ്സഹായ സാഹചര്യവും പോലീസ് മനസ്സിലാക്കിയിട്ടുണ്ട്. എന്നാൽ പ്രതികൾക്കായുള്ള തെരച്ചിൽ തുടരുകയാണ്.